keralakisanന്റെ കർഷകനും കൃഷിയും മാധ്യമങ്ങളിൽ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ദൃശ്യ ശ്രാവ്യ അച്ചടി മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വരുന്ന കൃഷിയെയും കർഷകനെയും സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളുടെ അവലോകനമാണ് ഈ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വാർത്തകൾ നോക്കാം. നാളികേര കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത ഇന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. നാളികേര വിലയിലുണ്ടായ ഉണർവ് അന്താരാഷ്ട്ര തലത്തിലും പ്രകടമാണെന്ന് അന്താരാഷ്ട്ര തലത്തിലും തലയുയർത്തി തേങ്ങ എന്ന തലക്കെട്ടോടുകൂടിയ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. പ്രധാന നാളികേര ഉൽപ്പാദക രാജ്യങ്ങളിലെല്ലാം വില വർധനവുണ്ട്. ഏറ്റവും കൂടുതൽ വില ഇന്ത്യയിലാണ്. ഒരു വർഷം കൊണ്ട് തേങ്ങയുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും വിലയിലുണ്ടായ വർധന അമ്പത് ഡോളർ മുതൽ ആയിരത്തി അറുന്നൂറ് ഡോളർ വരെയാണ്. ഇന്ത്യയിൽ തേങ്ങയ്ക്ക് വില കൂടി തുടങ്ങിയ സെപ്റ്റംബറിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിലും വിലയിൽ കാര്യമായ മാറ്റമുണ്ടായി. സമീപകാലത്തെ ഏറ്റവും വലിയ വിലയാണ് ഇന്തോനേഷ്യയിലും ഫിലിപ്പീൻസിലും ശ്രീലങ്കയിലുമെല്ലാം. വിലയിൽ വലിയ കുതിപ്പുണ്ടായത് ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ്. ഓരോ രാജ്യത്തെയും തേങ്ങയുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും വില നിലവാരത്തെക്കുറിച്ച് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. റബ്ബർ കർഷകർക്ക് മഴമറയിടുന്നതിനും സ്പ്രേയിങ്ങിനുമുള്ള സബ്സിഡിക്കുള്ള അപേക്ഷാ സമയം തീരുമ്പോഴും നടപടിക്ക് താമസമെന്ന റിപ്പോർട്ട് മാതൃഭൂമിയിൽ. കർഷകർ ഓൺലൈനായി ആർ പി എസുകൾ മുഖേനയാണ് അപേക്ഷിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത് ബില്ലുകളും രേഖകളും അപ്ലോഡ് ചെയ്യുന്നതിനുള്ള കാലതാമസമാണ് നടപടി പൂർത്തിയാകുന്നത് വൈകാൻ കാരണമെന്ന് ആർ പി എസ് ഭാരവാഹികളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടിൽ പറയുന്നു. അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള തീയതി നീട്ടണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. നവംബർ മുപ്പത് വരെയാണ് അപേക്ഷിക്കുന്നതിന് അനുവദിച്ചിരിക്കുന്ന സമയം. ഒന്ന് മുതൽ അഞ്ച് വരെ ഹെക്ടർ കൃഷിയുള്ള കർഷകർക്കാണ് മഴമറയ്ക്കും സ്പ്രേയിങ്ങിനും നാലായിരം രൂപ വീതം ലഭിക്കുന്നത്. നഴ്സറികളിൽ വേരുറച്ച് വിഷസസ്യങ്ങൾ എന്ന തലക്കെട്ടിൽ കേരളത്തിലെ നഴ്സറികളിലെ വിഷസസ്യ വിൽപ്പനയെക്കുറിച്ച് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. അരളി ഉൾപ്പെടെയുള്ള വിഷച്ചെടികളുടെ കൃഷിയും വ്യാപാരവും പല വിദേശ രാജ്യങ്ങളടക്കം നിരോധിച്ചിട്ടും കേരളത്തിലെ നഴ്സറികളിൽ ഇവയുടെ വിൽപ്പന തുടരുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതിവേഗം വളരുകയും പെട്ടെന്ന് വാടാത്ത കടും വർണ്ണങ്ങളുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഇത്തരം സസ്യങ്ങൾ അപകടമറിയാതെ വാങ്ങിക്കൂട്ടുന്നവരും ഏറെയാണ്. വിഷസസ്യങ്ങൾ തിരിച്ചറിയാത്ത നഴ്സറി ഉടമകളുമുണ്ട്. ആളുകൾ മരിക്കുമ്പോഴാണ് പല സസ്യങ്ങളെക്കുറിച്ചും പുറത്തറിയുന്നത്. ഇത്തരം ചെടികൾ അലർജിയും രോഗങ്ങളും ഭക്ഷ്യവിഷബാധയും ഉണ്ടാക്കാം. വിഷസസ്യങ്ങൾ ഉയർത്തുന്ന ഗുരുതരമായ ഭീഷണിയെക്കുറിച്ച് റിപ്പോർട്ടിൽ വിശദമായി പ്രതിപാദിക്കുന്നു. മാന്നാറിലും വിളഞ്ഞു സ്വർഗത്തിലെ കനി. ഒന്നിന് ആയിരത്തിന് മുകളിൽ വിലയുള്ള സ്വർഗത്തിലെ കനി എന്ന വിശേഷണമുള്ള ഗായ് ഫ്രൂട്ട് മാന്നാറിലും വിളഞ്ഞതിനെക്കുറിച്ച് കേരള കൗമുദിയിൽ റിപ്പോർട്ടുണ്ട്. മാന്നാർ കുട്ടമ്പേരൂർ പന്ത്രണ്ടാം വാർഡിൽ വാണില്ലത്തിൽ ഹരിദാസിന്റെ വീടിന്റെ മട്ടുപ്പാവിലാണ് ആരുടെയും മനമയക്കും വിധം ഗായ് ഫ്രൂട്ട് പാകമായി നിൽക്കുന്നത്. ചെങ്ങന്നൂർ സ്വദേശിയിൽ നിന്നും അറുന്നൂറ് രൂപയ്ക്ക് ഒരു ഗായ് ഫ്രൂട്ട് വാങ്ങിയ ശേഷം അതിന്റെ വിത്തുകൾ മുളപ്പിച്ച് പരിചരിക്കുകയായിരുന്നു. പഴം മുറിച്ചാൽ കടും ചുവപ്പ് നിറത്തിലാണ് അകത്തെ ചുളകൾ കാണുക. പാകമാകുന്നതുവരെ നാല് നിറങ്ങളിൽ ഗായ് ഫ്രൂട്ടിനെ കാണാൻ പറ്റും. പച്ചയിൽ തുടങ്ങി ചുവപ്പിലെത്തുമ്പോഴാണ് വിളവെടുക്കാൻ പാകമാകുന്നത്. ഒരു ചെടിയിൽ നിന്ന് വർഷങ്ങളോളം കായ്ഫലം ലഭിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. ഗായ് ഫ്രൂട്ടിന്റെ പ്രത്യേകതകളെക്കുറിച്ച് റിപ്പോർട്ടിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. മനോരമയ്ക്ക് ഇന്ന് കാർഷിക രംഗം പേജുണ്ട്. പക്ഷിപ്പനി മൂലം കുട്ടനാട്ടിൽ കൊന്നൊടുക്കേണ്ടി വന്ന തനത് താറാവിനങ്ങളെ വീണ്ടെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ലേഖനമാണ് മുഖ്യമായിട്ടും ഇന്ന് കൊടുത്തിരിക്കുന്നത്. പക്ഷിപ്പനിയെ തുടർന്ന് നിരണം താറാവ് വളർത്തൽ കേന്ദ്രത്തിലെ ഒൻപതിനായിരം താറാവുകളെ ദയാവധം ചെയ്തു. തനതു താറാവിനങ്ങളായ കുട്ടനാട്ടിലെ ചാരയും ചെമ്പല്ലിയുമാണ് ഇവിടെ വളർത്തിയിരുന്നത്. കർഷകരുടെ പക്കലുണ്ടായിരുന്ന ഒരു ലക്ഷത്തോളം താറാവുകളെയാണ് പക്ഷിപ്പനിയെ തുടർന്ന് ദയാവധത്തിന് വിധേയമാക്കിയത്. ഇതെല്ലാം തന്നെ ചാരയും ചെമ്പല്ലിയുമായിരുന്നു. പക്ഷിപ്പനി ബാധിക്കാത്ത മേഖലയിൽ വളരുന്നവയിൽ ഭൂരിഭാഗവും സങ്കര ഇനങ്ങളാണ്. ഇതിനെ അവയിൽ നിന്നും സൂക്ഷ്മതയോടെ തിരഞ്ഞെടുത്താൽ മാത്രമേ ചാരയുടെയും ചെമ്പല്ലിയുടെയും ശുദ്ധ ഇനത്തിനെ വേർതിരിച്ചെടുക്കാൻ കഴിയൂ. മണ്ണിലെ ജൈവാംശം വർദ്ധിപ്പിക്കുന്നതിനും സൂക്ഷ്മാണുക്കളെ സജീവമാക്കുന്നതിനും ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് ഉപകരിക്കുന്ന ജീവാമൃതം വളപ്രയോഗത്തെക്കുറിച്ചാണ് മനോരമയിലെ കാർഷിക രംഗം പേജിലെ മറ്റൊരു ലേഖനം. ജീവാമൃതത്തിന്റെ പ്രധാന ചേരുവകൾ നാടൻ പശുവിന്റെ ചാണകം, ഗോമൂത്രം എന്നിവയാണ്. ശർക്കര, കുതിരപ്പയർ, ജീവാണുനിബിഡമായ മണ്ണ് എന്നിവയും ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. ജീവാമൃതം ഉണ്ടാക്കേണ്ട വിധം എങ്ങനെയെന്നും ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ലേഖനത്തിൽ പ്രതിപാദിക്കുന്നു.